ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജുവിനെ മുകുന്ദൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. സഞ്ജയുടെ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു കള്ളം ഗിരി പറയിപ്പിക്കുകയാണ്. അങ്ങനെ മഞ്ജു എത്തിയ ശേഷം എവിടെയാണ്, എന്താണ് തെളിവ് എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു തെളിവുമില്ല എന്ന് പറയുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് എന്നെ ഈ വീട്ടിലേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ഇവൻ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഗിരിയെ കാണിക്കുകയാണ് കേട്ടോ. എന്താ രണ്ടുപേരും കൂടി എന്നെ കളിപ്പിക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും ഗിരി തടയുകയാണ്, മഞ്ജു നീ പോവല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയിക്കോ, ഏതായാലും മുകുന്ദൻ്റെ വീട്ടിലേക്ക് നീ വന്നതല്ലേ, അപ്പോൾ മുകുന്ദൻ അതൊരു വിഷമമാവുകയുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ മഞ്ജുവിനെ നൈസായിട്ട് തന്നെ ഗിരി അവിടെ തന്നെ ഇരുത്തുകയാണ്. എന്നിട്ട് മഞ്ജു ഒന്ന് മിണ്ടിയെങ്കിൽ എന്നുള്ള ഭാവത്തിൽ ഗിരി മഞ്ജുവിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ആണെങ്കിലോ പേപ്പർ വെച്ച് മുഖം മറക്കുകയാണ്. എന്നിട്ട് ഇടത്തെ കണ്ണ് വെച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗിരിയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി നോക്കുന്ന സമയത്ത് പേപ്പർ വെച്ച് വീണ്ടും മഞ്ജു വായിക്കുന്നത് പോലെ കാണിക്കുകയാണ്. എന്നിട്ട് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഗിരിയുടെ ഭാവവ്യത്യാസങ്ങളൊക്കെ കാണുന്ന സമയത്ത് മഞ്ജു അങ്ങനെ ഗിരി നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. എന്നിട്ട് മുകുന്ദനാണെങ്കിൽ ചായ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ പറയുന്നുണ്ട്, എന്നെ അവൻ വേലക്കാരനാക്കിയിരിക്കുകയാണ് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കുകയാണ്. അപ്പോൾ ഗിരി പറയണേ, നീ മാറി നിൽക്ക്, ഞാൻ തന്നെ ചായ ഉണ്ടാക്കിക്കോളാം എന്ന് പറയട്ടോ. അല്ല, നിൻ്റെ ഉദ്ദേശം എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. നീ ഇപ്പോൾ തൽക്കാലം ഈ വീട്ടിൽ നിന്നൊന്ന് മാറിത്തരണം എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എന്നോട് മാറാനോ എന്ന് ചോദിക്കാനട്ടോ. അത് പിന്നെ നിനക്കറിയാവുന്നത് കാര്യമല്ലേ, മഞ്ജുവും എനിക്കും തമ്മിൽ നല്ലതുപോലെ ഒന്ന് സംസാരിക്കാൻ പോലും എൻ്റെ വീട്ടിൽ പറ്റുന്നില്ല, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ആ അതിനെങ്ങനെ പറ്റും, നിൻ്റെ അമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും ഉണ്ടല്ലോ പുറകെ നടക്കാൻ. ആ എന്നാൽ ശരി, ഞാനിപ്പോൾ തൽക്കാലം എൻ്റെ വീട്ടിൽ നിന്നും മാറിത്തരാം, നീ എന്നാൽ ഇപ്പം തന്നെ വരല്ലേ, നീ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് മുകുന്ദനെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ഗിരി ചായയുമായിട്ട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നീ ഈ ചായ കുടിക്കുക എന്ന് പറയണേ, എങ്ങനെയുണ്ട് ചായ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, ആ മുകുന്ദൻ ഇട്ട ചായയല്ലേ, അല്ല മുകുന്ദൻ പോയിട്ട് കുറേ നേരമായി എന്ന് ഗിരി പറയുമ്പോൾ അതെന്താ അവൻ പോയത്, അവൻ എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. മഞ്ജു നീ എന്നോടിങ്ങനെ മിണ്ടാതിരിക്കില്ല, അപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം വരികയാണ്. ആ എനിക്കും മിണ്ടാതിരിക്കാൻ കഴിയുന്നൊന്നുമില്ല എന്ന് പറയട്ടോ. എങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നാലോ എന്ന് പറയുമ്പോൾ അതിന് മാത്രം എന്താ ഇത്ര പറയാനിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജുവിന് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ പെട്ടെന്ന് മഞ്ജു അവിടെ നിന്ന് പോവാൻ വേണ്ടി ഒരുങ്ങുമ്പോഴത്തേക്കും ഗിരി പോയിട്ട് കതകങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് അങ്ങ് നടന്നു വരികയാണ്. അപ്പോൾ മഞ്ജുവിന് ഒരു നാണം വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പുറകേക്ക് നടന്ന് നടന്ന് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ചുമരിൽ പോയിട്ട് മഞ്ജു ഇടിക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ മുഖത്തേക്ക് തന്നെ മഞ്ജു നോക്കി നിൽക്കുകയാണ്. ഗിരിയും മഞ്ജുവിനെ അങ്ങ് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനെ ഉമ്മ വെക്കാൻ വേണ്ടിയിട്ട് ഗിരി ഒരുങ്ങുകയാണ്. അപ്പോഴാണ് മഹിമ വന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് രണ്ടുപേരും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, ആരാണിപ്പോൾ ഈ സമയത്ത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ഗിരി ജനൽ വഴി നോക്കുമ്പോൾ മഹിമയെ കാണുമ്പോൾ അയ്യോ മഹിമയാണല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണം, അയ്യോ എൻ്റെ അനിയത്തിയല്ലേ, അതിനെന്തിനാ നീ പേടിക്കുന്നത്? അത് പിന്നെ ഈ വീട്ടിൽ കതക് കുറ്റിയിട്ട് നമ്മൾ തമ്മിൽ എന്താണ് കാണിക്കുന്നത് എന്ന് അവൾ ചോദിക്കില്ലേ, വയ്യ ഇപ്പോൾ അവളെ കാണാൻ എന്ന് പറയട്ടോ.
എനിക്ക്
അപ്പോൾ ഗിരി പറയാണ്, നീ ഇപ്പോൾ റൂമിൽ പോയിട്ട് ഒളിച്ചിരിക്ക്, ഞാൻ അപ്പോഴത്തേക്കും അവളെ പറഞ്ഞയക്കാമെന്ന് പറയണം. അങ്ങനെ ഗിരി വെപ്രാളമൊക്കെ മാറ്റിയ ശേഷം കതക് തുറന്നു കൊടുക്കുക. ആ എന്താ മഹിമയെന്ന് ചോദിക്കുമ്പോൾ വക്കീലില്ലേ ഇവിടെ എന്ന് ചോദിക്കേട്ടോ. ഇല്ല, വക്കീൽ ഇവിടെ ഇല്ല, കോടതിയിലേക്ക്, ഇന്ന് ഞായറാഴ്ചയല്ലേ, പിന്നെന്താ കോടതിയിലേക്ക് ആ കോടതിയുടെ തൊട്ടടുത്തുള്ള ഒരു ക്ലയൻറ്റിനെ കാണാൻ പോയതാണ് എന്ന് വെപ്രാളം പിടിച്ചുകൊണ്ട് ഗിരി പറയുന്ന സമയത്ത് മഹിമയ്ക്ക് നല്ല സംശയം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല എന്താ ഇവിടേക്ക് വന്നത് എന്ന് ഗിരി വീണ്ടും ചോദിക്കുമ്പോൾ ഞാനിത് കൊടുക്കാൻ വേണ്ടി വന്നത്. ആ എങ്കിൽ മഹിമ പോയിക്കോ, ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോഴത്തേക്കും മഞ്ജു ഒരു പാറ്റയെ കണ്ട ശേഷം അയ്യോ എന്നങ്ങ് വിളിക്കാൻ കേട്ടോ. അതെന്താ ഒരു പെൺകുട്ടിയുടെ സൗണ്ട് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതോ അത് ഗൗരിയമ്മയാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഗൗരിയമ്മ കാറിൽ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അതോട് കൂടിയിട്ട് ഗിരിയുടെ പ്ലാനുകളൊക്കെ അങ്ങ് പൊളിയുകയാണ്. അപ്പോൾ ഗിരി ആകെ അയ്യത്തട എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മയല്ലേ ഇതാ വരുന്നത്, പിന്നെ ആരാകത്തുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഗിരി വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുക എന്താ മഹിമയെന്ന് ചോദിക്കുമ്പോൾ അതെ ഈ ഗിരിയേട്ടൻ ഏതോ ഒരു പെൺകുട്ടിയെ അകത്ത് ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എങ്കിൽ അവൾ ശാലിനി തന്നെയായിരിക്കും. അതെ ഗൗരിയമ്മ, ശാലിനി തന്നെയാണ്. അവളെ ഇന്ന് കൊല്ലുക തന്നെ ഞാൻ ചെയ്യും. അവളെ എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നീ പോയി വെട്ടുകത്തി എടുത്തോണ്ട് വായോ മോളെ എന്ന് പറയാം കേട്ടോ മഹിമയോട്. അങ്ങനെ മഹിമ വെട്ടുകത്തി എടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി റൂമിൽ തിരയാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് അപ്പുറത്തെ റൂമിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നത്. അവർ കേൾക്കട്ടെ, അതാ ആ റൂമിലാണ് അവൾ ഒളിച്ചിരിക്കുന്നത് എന്ന് മഹിമ പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അവിടേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഹിമ വെട്ടുകത്തി എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഗിരിയാണെങ്കിലോ ആകെ വെപ്രാളം പിടിച്ചുകൊണ്ട് നിൽക്കുക, എല്ലാ കള്ളവും ഇന്നോട് കൂടി പൊളിഞ്ഞല്ലോ എന്നുള്ള ഭാവത്തിൽ.
കേട്ടോ.
ഗൗരിയമ്മ കതക് തുറന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഒളിച്ചിരിക്കുന്ന മഞ്ജുവിനെ കാണുകയാണ്. അപ്പോൾ ഗൗരിയമ്മ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്പട കേമ, ഇതായിരുന്നോ പരിപാടി, ഇതായിരുന്നോ ഒളിച്ചു വെച്ചത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഗിരി ആകെ ചമ്മി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും മഹിമ വെട്ടുകത്തിയുമായിട്ട് വരും. ദാ ഗൗരിയമ്മ വെട്ടി അവളെ ഇന്നങ്ങ് തട്ടിയേക്ക് എന്ന് പറയുമ്പോൾ ഗൗരിയമ്മയുടെ ചിരി കാണുന്ന സമയത്ത് മഹിമയും ഒന്നങ്ങ് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മഞ്ജുവിനെ കാണുന്നത്. ദാ എന്താ ചേച്ചി ഇവിടെ എന്നങ്ങ് ചോദിക്കാൻ. അത് പിന്നെ ഞാനൊരു കേസിൻ്റെ അന്വേഷണത്തിന് വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ ആ അത് ശരി, കേസിൻ്റെ അന്വേഷണം ഇവിടെ റൂമിലായിരുന്നു മോളെ എന്ന് ഗൗരിയമ്മ മഹിമയോട് പറയാൻ കേട്ടോ. അപ്പോൾ ഗിരി പറയണ, എനിക്ക് ഹോട്ടലിൽ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അതെന്താടാ നീ പെട്ടെന്ന് അങ്ങ് പോകുന്നത്, അവിടെ നിൽക്ക് എന്ന് പറയണ്ട. അപ്പം മഞ്ജു പറയണ, എനിക്ക് കേസിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി അന്വേഷിച്ചിറങ്ങാനുണ്ട്. ആ എന്നാൽ പിന്നെ രണ്ടു പേരും കൂടി ഇനി കേസന്വേഷണത്തിന് വരുന്ന സമയത്തെ ഒന്ന് മുൻകൂട്ടി പറയണം, എന്നാൽ പിന്നെ അതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് ഗൗരി അമ്മ പറയട്ടോ. ആ സമയത്ത് മഞ്ജുവും ഗിരിയും ആകെ ചമ്മിയ ഭാവത്തിൽ അങ്ങ് പോവുകയാണ്. അങ്ങനെ ഗൗരി അമ്മയും മഹിമയും കൂടി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗരിയമ്മ പറയാണ്, വീട്ടിലൊന്നും അവർക്ക് ഇതുപോലെ സ്നേഹിക്കാനുള്ള ആ ഒരു സൗകര്യമില്ലല്ലോ, എവിടെ ഉണ്ടാവാനാ, ആ ഭാനു അമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും ഉണ്ടല്ലോ എന്ന് മഹിമ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും മഞ്ജുവിൻ്റെയും ഗിരിയുടെയും ആ ഒരു കുസൃതി ആസ്വദിക്കുകയാണ് കേട്ടോ. മഹിമയും ഗൗരിയമ്മയും അവരുടെ സ്നേഹം കാണുന്ന സമയത്ത് മഹിമക്കും ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് ശാലിനിയാണെങ്കിലോ ഹോട്ടലിൽ ഒരുപാട് വിജയം കണ്ടെത്തിയതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ്. അങ്ങനെ ചാച്ചു അവിടേക്ക് വരികയാണ്. ഹോട്ടലിപ്പോൾ നല്ല ലാഭത്തിലാണ് ചാച്ചു എന്ന് പറയുമ്പോൾ, ആ നിൻ്റെ പോലെയല്ലല്ലോ ആ സഞ്ജയ്, വെറുതെയല്ല ഗോപാലേട്ടൻ പറയുന്നത് എന്ന് പറയാം കേട്ടോ. ആ അവനെ കൊണ്ട് അതിന് വെറും നഷ്ടം മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്തായാലും അവനെക്കുറിച്ച് പറയേണ്ട ആവശ്യം നമുക്കില്ല, ഇനി നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ പോയാലോ എന്ന് പറയുമ്പോൾ എങ്കിൽ ഗിരിയെ കൂടി കൂട്ടിയാലോ ചാച്ചു എന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ തന്നെ ഗിരിയെ വിളിക്കാം, എന്നിട്ട് എന്തെങ്കിലും ഒരു നുണ പറഞ്ഞ് വിളിപ്പിച്ച ശേഷം അവനുമൊത്ത് നമുക്ക് ഹോട്ടലിലേക്ക് പോവാമെന്ന് ചാച്ചുവും ശാലിനിയും കൂടി പ്ലാൻ ചെയ്യാണ്. എന്നിട്ട് ഗിരിയെ വിളിച്ച് വരുത്താണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ എന്തോ ആവശ്യമുണ്ട് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. എന്തിനാണ് ചാച്ചു എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അത് ചാച്ചുവിൻ്റെ വിളി കേട്ടപ്പോൾ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ കരുതി, എന്താ ചാച്ചു എന്ന് ചോദിക്കുമ്പോൾ അത് ശാലിനി ഇപ്പോൾ ഹോട്ടൽ നടത്തുന്നത് കൊണ്ട് ഒരുപാട് വിജയത്തിലല്ലേ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി അതിൻ്റെ ഒരു ആഘോഷത്തിന് പോയാലോ എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് വേറെ പണിയുണ്ട്, ബാറിൽ കുറച്ച് തിരക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് സാരമില്ല, അതൊക്കെ ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം എന്ന് ശാലിനി പറയുമ്പോൾ അത് ശരിയാവില്ല എന്നങ്ങ് ഗിരി പറയുന്നതോട് കൂടിയിട്ട് ശാലിനിയുടെ മുഖം അങ്ങ് മാറിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി അങ്ങ് അഭിനയിച്ചിട്ട് ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ.
വിഷമിച്ച്
എന്നിട്ട് പറയുകയാണ്, ഗിരി എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിട്ട് എൻ്റെ കൂടെ വന്നൂടെ, എന്താ എൻ്റെ കൂടെ വന്നാൽ, അല്ലാതെ ഞാൻ മറ്റൊരർത്ഥത്തിലല്ലല്ലോ വിളിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗിരിക്ക് ശാലിനിയുടെ ആ വാക്കുകൾ അങ്ങ് തട്ടിക്കളയാൻ കഴിയുന്നില്ല. അങ്ങനെ ആ എന്നാൽ ശരി നമുക്ക് പോവാമെന്ന് പറയട്ടോ. അപ്പോൾ ചാച്ചുവിനും ശാലിനിക്കും ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ചാച്ചു ശാലിനിയോട് പറഞ്ഞിട്ടുണ്ട്, മഞ്ജുവിനിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം, ഇനിയിപ്പോൾ എന്തായാലും ഗിരിയുമായിട്ട് 2-3 സെൽഫി എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്യണം, അത് കണ്ടിട്ട് മഞ്ജുവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കണം, അതിനാണ് നീ ചെയ്യേണ്ട പദ്ധതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ഹോട്ടലിലേക്ക് പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഹോട്ടലിലെത്തിയ ശേഷം ഗിരിയും ശാലിനിയും കൂടിയിട്ട് ഒരുപാട് സെൽഫി എടുക്കാൻ കേട്ടോ. എന്നിട്ട് അതെല്ലാം തന്നെ ശാലിനി സെൽഫി എടുത്തതെല്ലാം തന്നെ ഫേസ്ബുക്കിൽ ഇടുകയാണ്. ആ സമയത്ത് ഇതെല്ലാം തന്നെ മഞ്ജു കാണുകയാണ് കേട്ടോ. ഈ ഫോട്ടോ കാണുന്ന സമയത്ത് മഞ്ജുവിന് ഒരുപാട് വിഷമാവുകയാണ്. അങ്ങനെ ഈ ഫോട്ടോ സ്വപ്ന ഭാനുഅമ്മയ്ക്കും കുഞ്ഞാറ്റയ്ക്കും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി വീട്ടിലേക്ക് വരുന്ന ശേഷം ഭാനു അമ്മ ഗിരിയോട് പറയുകയാണ്, ശാലിനി നീയും തമ്മിലെടുത്ത ഫോട്ടോസൊക്കെ എനിക്ക് സ്വപ്ന കാണിച്ചു തന്നു. നിങ്ങൾ തമ്മിൽ എന്തൊരു ജോഡിയാണ്, എന്തൊരു ഐശ്വര്യമാണ്, നിങ്ങൾ തമ്മിൽ ചേർന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ജുവിന് ഒരുപാട് വിഷമാവുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ മുഖത്ത് വിഷമം കാണുന്ന ഗിരിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ മഞ്ജുവിന് അത് നന്നായിട്ട് തന്നെ വിഷമമായിട്ടുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ റൂമിലെത്തിയ ശേഷം ഗിരി മഞ്ജുവിൻ്റെ ഫോൺ എടുത്ത് രണ്ടുപേരും കൂടി നിന്നിട്ട് സെൽഫി എടുക്കുകയാണ്. എന്നിട്ട് അത് ഫേസ്ബുക്കിൽ ഗിരിയും പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി ഈ പോസ്റ്റ് കാണുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, മഞ്ജുവും ഗിരിയും കൂടി നിൽക്കുന്ന ആ സെൽഫി കാണുന്ന സമയത്ത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഭാനു അമ്മയ്ക്ക് സ്വപ്ന ഇത് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ സ്വപ്ന ഇത് കാണിച്ചപ്പോൾ ഭാനുമ്മക്ക് ഒരുപാട് ദേഷ്യം വന്നിട്ട് മഞ്ജുവിനോട് ചോദിക്കുകയാണ്, എന്താടി നീ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് ഇതൊക്കെ ഇട്ട് ഫേസ്ബുക്കിലൊക്കെ ഇടേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനോട് ഭാനു അമ്മ തട്ടിക്കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഭാനു അമ്മ ഗിരിയും ശാലിനിയും കൂടി നിൽക്കുന്ന പോസ്റ്റ് ഇട്ടപ്പോൾ നല്ല അഭിപ്രായവും മഞ്ജുവും ഗിരിയും തമ്മിൽ പോസ്റ്റ് ചെയ്തതിന് അതിനെ കുറ്റവും പറയുകയാണ്.
പോസ്റ്റ്.